നമസ്കാരം, ഇത് Oneindia Malayalam. കൊച്ചി മെട്രോയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ജോലി നൽകി ചരിത്രം സൃഷ്ടിച്ച നാടാണ് കേരളം. transgender നയം പോലും രൂപീകരിച്ച നാട്. പക്ഷെ അതൊന്നും നാട്ടുകാരുടെ വിഷയമല്ലെന്ന് പറയേണ്ടി വരും ചില സംഭവങ്ങൾ കേട്ടാൽ. അത്രയ്ക്കും വിലകെട്ട സമൂഹമായി കേരളം മാറുകയാണോ എന്ന് തോന്നും തിരുവനന്തപുരത്തെ ഈ സംഭവം നോക്കിയാൽ. transgender ആക്ടിവിസ്റ്റും നടിയും നർത്തകിയുമായ സൂര്യ അബിക്കാണ് ഇങ്ങനെയൊരു അനുഭവം നേരിടേണ്ടി വന്നത്. നടു റോഡിൽ വെച്ച് സൂര്യയെ ഒരു സംഘം ആക്രമിക്കാൻ ശ്രമിച്ചു. അതും തലസ്ഥാന നഗരിയിലെ PMGയിൽ വെച്ച്. കണ്ടുനിന്നവർ വെറും കാഴ്ചക്കാർ മാത്രമായിരുന്നു. രക്ഷയായത് പോലീസും. തന്റെ ജീവിതത്തിൽ ഇന്നുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ദുഃഖമുണ്ടാക്കിയ സംഭവമെന്നാണ് സൂര്യ ഇതേക്കുറിച്ച് പറയുന്നത്. ഒരുപാട് പേർ ബസ് കാത്തു നിൽക്കുന്ന തിരക്കുള്ള സ്ഥലമാണ് PMG. സൂര്യയെ ആക്രമിക്കാൻ ക്രിമിനലുകൾ മുന്നോട്ട് വന്നപ്പോൾ അത് തടയാൻ നാട്ടുകാർ ആരും തന്നെ മുന്നോട്ട് വന്നില്ല. സൂര്യ ഒച്ച വെച്ച് അലറുന്നുണ്ടായിരുന്നു. പെട്രോളിങ്ങിന് വന്ന പോലീസ് സംഘമാണ് ഒടുവിൽ രക്ഷയ്ക്കായി ഓടിയെത്തിയത്. തന്നെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ച പോലീസുകാർക്ക് സൂര്യ നന്ദി പറയുന്നുണ്ട്. ഒരു സ്ത്രീയായി തന്നെ ആക്രമിച്ചിട്ടും നോക്കി നിന്ന നാറിയ സമൂഹത്തെ കാർക്കിച്ചു തുപ്പുന്നുവെന്നാണ് സൂര്യ facebook ഇൽ കുറിച്ചത്. താൻ ലൈംഗിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന ആളാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കോളൂ എന്നാണ് സൂര്യ പറയുന്നത്. മാന്യമായി അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. കാമവെറി തീർക്കാൻ അതുകൊണ്ട് തന്നെ ആരും തന്റെ അടുത്തേക്ക് വരേണ്ടെന്നും സൂര്യ പറയുന്നു. ഒറ്റയ്ക്കായി പോയ സ്ത്രീ എത്ര ദുർബലയാണെന്ന് താൻ മനസ്സിലാക്കുന്നു എന്നും സൂര്യ പറയുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് ലൈംഗിക വൃത്തി ചെയ്ത് ജീവിച്ചിരുന്നു എന്നത് പഴങ്കഥയാണ്. ഇപ്പോൾ അതും പറഞ്ഞു ചെന്നാൽ കൈയുടെ ചൂടറിയും. കേട്ടോ നെറികെട്ട സമൂഹമേ എന്ന് പറഞ്ഞാണ് സൂര്യ തന്റെ facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും നമ്മുടെ നാട് ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് സൂര്യയ്ക്കുണ്ടായ അനുഭവം വ്യക്തമാക്കുന്നത്. ഇനിയെങ്കിലും സമൂഹം ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയാണ് എന്തായാലും ഈ സംഭവം വ്യക്തമാക്കുന്നത്. സൂര്യയ്ക്കുണ്ടായ അനുഭവത്തോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.